പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു വിഭവമാണ് തേങ്ങാച്ചോറ്. അതിനുള്ള ഇൻഗ്രീഡിയൻസ് ആണ് നമ്മളിപ്പോൾ പറയാൻ പോകുന്നത്. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഏലക്ക, കുരുമുളക്, കരയാമ്പു, കശുവണ്ടിപ്പരിപ്പ്, കറുവാ പട്ട, ജാതിപത്രി, നല്ല ജീരകം. ഏലക്ക, പട്ട, ജാതിപത്രി, കുരുമുളക്, ഗ്രാമ്പു, പെരിഞ്ജീരകം എന്നിവയും കൂടി ഇട്ട് നല്ലവണ്ണം ഇളക്കുക. കറിവേപ്പില കിട്ടിയിട്ടുണ്ട്, ഒരു തണ്ട് കറിവേപ്പില ഇട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. രണ്ട് കപ്പ് മട്ട അരി, ഞങ്ങളുടെ ഇവിടെ മട്ടരി കുത്തരി എന്നൊക്കെ പറയും, അരി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അണ്ടിപ്പരിപ്പും അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്തു അതും ഇട്ട് കൊടുക്കുക. ആ ഗൈസ്, അങ്ങനെ നമ്മുടെ ഈ തേങ്ങാച്ചോറ് റെഡി ആയിരിക്കുകയാണ്. തേങ്ങാച്ചോറിന്റെ മെയിൻ സേയ കുമ്പളങ്ങ കറിയാണ് നമ്മളിപ്പോൾ റെഡിയാക്കാൻ പോകുന്നത്. അതിന് വേവിച്ച് വെച്ച കാ കിലോ കുമ്പളങ്ങ മഞ്ഞളും പച്ചമുളകും ഇട്ട് വേവിച്ച, ഉപ്പും ഇട്ട് വേവിച്ച കുമ്പളങ്ങയാണ്. അതിലേക്ക് അരച്ചു വെച്ച കാൽ കപ്പ് തേങ്ങയും നല്ല ജീരകവും ഉള്ളിയും കൂടി അരച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. കുമ്പളങ്ങ കറി തിളച്ച് കഴിഞ്ഞാൽ ഓഫ് സ്റ്റൗ ഓഫ് ചെയ്യുക. ആദ്യം തന്നെ ഫ്രൈ പാൻ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് കുറച്ച് കടുക് ഇടുക. പിന്നെ വറ്റൽമുളക്, രണ്ട് തണ്ട് കറിവേപ്പില. റെഡിയായിരിക്കുന്ന കുമ്പളങ്ങയിലേക്ക് നമ്മളിപ്പോൾ വറവിട്ട കടുകും കറിവേപ്പിലയും എല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സൈഡ് ഡിഷായ തേങ്ങാച്ചോറിൻ്റെ സൈഡ് ഡിഷായ കുമ്പളങ്ങ കറി റെഡിയായിട്ടുണ്ട്.